ഇന്ത്യയിലേക്ക് ആദ്യ വനിതാ ഹൈക്കമ്മീഷണറെ നിയമിച്ചു UK. Lindy കാമറൂണിനെയാണ് ഹൈക്കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നത്. UK national cyber security സെന്ററിന്റെ CEO ആയിരുന്നു ലിൻഡി. ബ്രിട്ടീഷ് ഹൈക്കമ്മീഷനാണ് ലിൻഡി കാമറൂണിനെ നിയമിച്ച വിവരം അറിയിച്ചത്. അലക്സ് എല്ലിസിന്റെ സ്ഥാനത്തേക്കാണ് ലിൻഡി എത്തുക. അലക്സിന് പുതിയ നയതന്ത്ര ചുമതല നൽകുമെന്ന് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ലിൻഡി കാമറൂൺ ഏപ്രിലിൽ തന്നെ സ്ഥാനം ഏറ്റെടുക്കുമെന്നും ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ വ്യക്തമാക്കി. 70 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ UKയിലേക്ക് വനിതാ ഹൈക്കമ്മീഷണറെ ഇന്ത്യ നിയമിച്ചിരുന്നു. 1954-ൽ വിജയലക്ഷ്മി പണ്ഡിറ്റിനെയാണ് ഹൈക്കമ്മീഷണറായി ഇന്ത്യ നിയമിച്ചത്. 1961 വരെ അവർ സ്ഥാനത്ത് തുടരുകയും ചെയ്തു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയ ലിൻഡി കാമറൂൺ ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ സ്ഥലങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. UKയുടെ ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലും അവർ സേവനമനുഷ്ഠിച്ചു. കഴിഞ്ഞ കുറെ വർഷങ്ങളായി Washington, Beijing, Paris, Tokyo, Berlin തുടങ്ങിയ നഗരങ്ങളിൽ അവർ നിർണായക ചുമതലകൾ വഹിച്ചു വരികയായിരുന്നു. ഇന്ത്യയും UKയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിനിടയിലാണ് ഹൈക്കമ്മീഷണറായി കാമറൂൺ എത്തുന്നത്. UKയുടെ 12-ാമത്തെ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. പ്രതിരോധ മേഖലയിലും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സഹകരണമുണ്ട്. News desk, Magnavision.